പ്രിയ സുഹൃത്തെ, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണോ അപഹാസ്യമായ സ്വാതന്ത്ര്യമാണോ? ചോദ്യങ്ങൾക്ക് രണ്ടിനും ഇടയ്ക്കൊരു വരിയുണ്ട്. ഇത് നേരവേ ചോദിക്കുന്നത് ജോൺസൺ കരൂർ തന്നെയാണ്. എൻ്റെ പേര് ജോൺസൺ കരൂർ, നാട്ടിലുള്ളൊരു സ്ഥലമുണ്ട്. എടോ, തനിക്കൊക്കെ ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് വരച്ചിട്ട് ഇതാണ് ശരിക്കുള്ള അന്ത്യത്താഴമാണ് വരച്ചേക്കുന്നത്. 10 കന്യകന്മാരോട് നിൽക്കുന്ന യേശു ക്രിസ്തുവിനാണ് വരച്ചേക്കുന്നത്. എന്ത് വൃത്തികേടാ ചെയ്തേക്കുന്നത് നിങ്ങൾ. ഇത് നിങ്ങൾ ചെയ്തേക്കുന്നത് ഒരു സമൂഹത്തെയല്ല, ഇത് മറ്റൊരു മതത്തെയായിരുന്നെങ്കിൽ അവിടെ കത്തിച്ചേനെ, തീ കത്തിയനെ. പിന്നെയും ക്ഷമിക്കുന്നത് അത് യേശുക്രിസ്തുവിൻ്റെ പിൻഗാമികൾ ആകുന്ന നമ്മൾക്കൊക്കെ ഒത്തിരി ക്ഷമയുള്ളതുകൊണ്ടാണ്. അല്ലാതെ തൻ്റെ വരയെ പേടിച്ചില്ല. തൻ്റെ പേരെന്തെന്നുള്ളൂ? ടോമോ? ഏത് വട്ടക്കുഴിയാലും പേടിയില്ല. എടോ, തന്നോട് നേരിട്ടങ്ങ് പറയാണ്, തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം നല്ലതാണ്. പക്ഷെ ചരിത്രത്തിലും ലോകത്തിലും ഉടനീളം ഇത്രയും കോടി ജനങ്ങൾ, ഇന്ത്യയേക്കാൾ കോടി ജനങ്ങളുള്ള അത്രയും പേർ മാനിക്കുന്ന ഒരാളെ തനിക്ക് ഇങ്ങനെ വരയ്ക്കാമെങ്കിൽ തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല, തൻ്റെ മനസ്സിലിരിക്കുന്ന ക്ഷുദ്രതയാണത്. ഇത് പറഞ്ഞത് ഞാൻ തന്നെയാണ്. തൻ്റെ ഈ ക്ഷുദ്രത, അല്ലെങ്കിൽ വേറൊരു വാക്യം ഉപയോഗിക്കാം, തൻ്റെ മനസ്സിലെ പാപ്പരത്വം ഈ വരയ്ക്കുന്നതിനെ കുറിയല്ല. മാറ്റാനാരും പറയില്ലായിരിക്കും, കാരണം ക്രിസ്ത്യാനിയെക്കുറിച്ചല്ലേ വരച്ചേ, വെച്ചോ വരച്ചോ. നേരെ മറിച്ച് വേറൊരു പടവാരത് വരച്ചെങ്കിൽ, ഞാൻ ജാതി പറയത്തില്ല, വരച്ചിരുന്നെങ്കിൽ താൻ തന്നെ എന്ന് കത്തിച്ചേനെ, ബിനാലേം കത്തിച്ചേനെ. എടോ, ഭയപ്പെട്ടൊന്നുമല്ല, ഞങ്ങളോട് ക്ഷമിക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് തന്നെ ഇത്ര ക്ഷമിക്കുന്നത്. ആരായാലും ഇത് ചെയ്ത തൻ്റെ അടുക്കെ ഉത്തരം നേരിട്ട് തരാൻ തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ അത്യാവശ്യം യേശു ക്രിസ്തുവിനെക്കുറിച്ച് അറിയാവുന്നതിൻ്റെ മുമ്പിലൊന്ന് ഒന്ന് വാ. തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം. എടോ, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താ കാണിച്ചേക്കുന്നത്? ആ ചിത്രം ഇപ്പോൾ പുറത്തു വന്നല്ലോ, കണ്ടല്ലോ. ഇത് കാണുന്ന ഏതെങ്കിലും ക്രിസ്ത്യാനി കൊച്ചുങ്ങൾക്ക് വേണ്ട, ഹിന്ദു കുഞ്ഞുങ്ങൾക്ക്, മുസ്ലിം കുഞ്ഞുങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതോടോ ആവിഷ്കാര സ്വാതന്ത്ര്യം? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, താൻ തൻ്റെ അമ്മയും തൻ്റെ മക്കളെയും വെച്ച് വരച്ചു നോക്ക്. ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് വരച്ചു നോക്ക്. ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴാണോ കുറിച്ചത്, 10 കന്യകളെ കുറിച്ചാണ് കുറിച്ച് പറഞ്ഞ ആളിൻ്റെ പേര് ജോൺസൺ കരൂർ എന്ന് തന്നെയാണ്. ഞാൻ തന്നെ പറഞ്ഞേക്കുന്നത്. ഈ കാണിച്ചേക്കുന്നത് മഹാ ബാക്കി ഉപയോഗിക്കാൻ വാക്ക് എനിക്ക് താല്പര്യമില്ല. Otherwise I can speak in English. Leonardo da Vinci അറിയാലോ, ഇയാളെ കൈ വരച്ചിട്ടുള്ള ഡാവിഞ്ചി. ഡാവിഞ്ചി കോടതിയിലുണ്ട്, അതറിയാം. ഡാവിഞ്ചി വരച്ചതിനൊക്കെ തനിക്ക് വരയ്ക്കാൻ ഒക്കുമോ? എങ്കിൽ താനൊന്ന് വരയ്ക്കടൂ.
മൊണാലിസയല്ല ഞാൻ പറഞ്ഞു. ലാസ്റ്റ് സപ്പർ വരച്ചാരാ? എടുക്ക്. മൈക്കിളാഞ്ചലോ നിനക്കെങ്ങനെ ചുമർ ചിത്രം എഴുതണം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ മൈക്കിളാഞ്ചലോയെക്കാളും ഡാവിഞ്ചിയേക്കാളും തനിക്ക് വരയ്ക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഈ ശബ്ദം പുറത്തങ്ങെടുത്തിട്ടോ. പറഞ്ഞത് ഞാനാണ്, എനിക്ക് യാതൊരു ഭയവുമില്ല. താനീ ചെയ്തത് മഹാവൃത്തികളാണ്, മഹാവൃത്തികളാണ്. ഒരിക്കലും ഒരു സമൂഹത്തോടും തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇങ്ങനല്ല ചെയ്യേണ്ടത്. താൻ ആരാണെന്നോ എന്താണെന്നോ നിൽക്കാനുള്ള തൻ്റെ ഈ കൈത്തുമ്പിലൂടെ ചുമ്മാതെ പിറക്കുന്ന ഈ അക്ഷരത്താളുകൾക്ക് പോലും കേരളം സമൂഹത്തിൽ അക്ഷരത്തിനെ ബഹുമാനിച്ചിട്ടുണ്ട്. അപഹാസ്യമായി ഇങ്ങനൊന്നും ചെയ്യരുത്. താങ്കൾ, ഞാൻ ജാതി പറയാത്തതുകൊണ്ടല്ല ഞാൻ ചോദിച്ചേനെ, ഇപ്പം വേറെ ആരെയും കുറിച്ച് ഇങ്ങനെ ചെയ്യാവോന്ന് കത്തിച്ചേനെ. പക്ഷേ യേശുക്രിസ്തുവിനെ കൊണ്ടായതുകൊണ്ടേ താൻ സ്വസ്ഥമായി കിടന്നുറങ്ങിക്കോളൂ. ക്ഷമിക്കാൻ പറഞ്ഞവനെക്കുറിച്ച് ആർക്കും വരയ്ക്കാൻ ഇങ്ങനെ വിട്ടേക്കുന്നു. ക്ഷമിക്കാൻ പറഞ്ഞവനെക്കുറിച്ച് വിട്ടേക്കുന്നു. പക്ഷേ പ്രതികരണം മനസ്സിലുണ്ട്, ശാസ്ത്രലോകത്തിലും സാഹിത്യലോകത്തിലും. പേര് ജോൺസൺ കരൂർ.